കുറ്റിപ്പുറം – പെരുമ്പറമ്പ് സർവീസ് റോഡിൽ മാലിന്യം തള്ളൽ, നാട്ടുകാർ രോഷത്തിൽ. പഞ്ചായത്തിലെ 9-ാം വാർഡ് പെരുമ്പറമ്പ് ഇറക്കത്തിലെ സർവീസ് റോഡരികിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ വീണ്ടും മാലിന്യം തള്ളിയ സംഭവം നാട്ടുകാരുടെ രോഷത്തിനിടയാക്കി. സാമൂഹ്യവിരുദ്ധർ റോഡരികിൽ കക്കൂസ് മാലിന്യമടക്കം തള്ളിയതിനെ തുടർന്ന് പ്രദേശം ദുർഗന്ധത്തിലും അശുചിയിലുമാണ് മുങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ മാസം ഇതേ സ്ഥലത്ത് സമാനമായ രീതിയിൽ മാലിന്യം തള്ളിയതായും അന്ന് പഞ്ചായത്ത് മെമ്പർ മുഖാന്തിരം കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകിയിട്ടും അതിനുശേഷം യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. തുടർ നടപടികൾ ഉണ്ടാകാത്തതിൽ പ്രകോപിതരായ നാട്ടുകാർ ഇത്തരം പ്രവർത്തികൾ തുടർന്നാൽ രാത്രികാലങ്ങളിൽ കാത്തിരിപ്പ് സംഘടിപ്പിക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. പെരുമ്പറമ്പ് സർവീസ് റോഡിനരികിൽ നിരവധി കുടുംബങ്ങൾ തിങ്ങിത്താമസിക്കുന്ന സാഹചര്യത്തിലാണ് സാമൂഹ്യവിരുദ്ധർ ഇത്തരത്തിലുള്ള അഴുക്കുപ്രവർത്തനങ്ങൾ നടത്തുന്നത്. നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡുകൾ മാലിന്യത്തിന്റെ നിക്ഷേപ കേന്ദ്രമാക്കിയിരിക്കുകയാണെന്നും മഴ പെയ്താൽ കക്കൂസ് മാലിന്യമടക്കം സമീപ വീടുകളിലേക്കെത്തി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടരാനുള്ള പ്രധാന കാരണമായി ഇത് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഇത്തരം അനധികൃത മാലിന്യം തള്ളൽ വ്യാപകമായി നടക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കുറ്റിപ്പുറം ഭാഗത്ത് റോഡ് സൈഡിൽ മാലിന്യം തള്ളിയവരെയും ഉപയോഗിച്ച വാഹനത്തെയും നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയിരുന്നു. അതിനുശേഷം കുറ്റിപ്പുറത്ത് കാര്യമായ നിയന്ത്രണം വന്നതോടെ ഇവർ ഇപ്പോൾ വളാഞ്ചേരി മേഖലയിലേക്ക് വഴിമാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
അവിടെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് ഈ കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. അതിന് എന്തെങ്കിലും നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ വരെ ഇതുണ്ടായിട്ടില്ല. നമ്മൾ പലവട്ടം മെമ്പർമാരോടൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞാണ്. അപ്പോൾ ആരും അവർ തിരിഞ്ഞു നോക്കിയിട്ട്. ഇത് രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഇപ്പം മെയിൻ റോട്ട് സർവീസ് റോട്ടിലേക്ക് ഒലിച്ച് പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ പോയി നോക്കിയതാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു മാസം മുന്നേ അതേമാതിരി ചോലയുടെ വളവിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഇന്നലെ രാത്രി തട്ടിയിട്ടുണ്ട്. അതിനൊരു എന്താ വെച്ചാൽ അതിനൊരു നിർവാഹം ഇത് കണ്ടെത്തണം നിങ്ങൾ. അല്ലാതെ നടക്കൂല ഇപ്പോൾ ഇത്. ഇവിടെ കുട്ടികൾ സ്കൂളിൽ പോണ സ്ഥലം, പാസേജ്, റോഡ്, ആൾക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലം, ഇങ്ങനത്തെ സ്ഥലത്താണ് ഇവർ രാത്രി അത് കൊണ്ടുവന്ന് തട്ടണത്. ഇവർ വരുമ്പോൾ രണ്ട് വണ്ടി എസ്കോട്ടൊക്കെ വരേണ്ടതെന്നാണ് പറഞ്ഞേക്കണത്. ആരും നമ്മളെ കണ്ണിൽ പെട്ടിട്ടില്ല. അവിടെ CCTV ഒന്നും എവിടെയും ഇല്ല. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണം. അതിനെന്താ വേണ്ടത് വെച്ചാൽ പഞ്ചായത്ത് അധികൃതരും പിന്നെ പോലീസും ഇടപെട്ട് അത് ക്ലിയറാക്കി തരണമെന്ന് തന്നെ പറഞ്ഞത്.
CCTV ക്യാമറകളില്ലാത്ത ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലാണ് കൂടുതലും ഇവർ ലക്ഷ്യമിടുന്നത്. രാത്രിയുടെ മറവിൽ വാഹനം നിർത്തി മാലിന്യം ഒഴുക്കിയതിനു ശേഷം ഡ്രൈവറെ മറ്റൊരു വാഹനത്തിലിരുത്തി സ്ഥലം വിട്ടുപോകും. മാലിന്യം പൂർണ്ണമായി ഒഴിഞ്ഞ ശേഷം മുമ്പ് പോയ ഡ്രൈവർ തിരിച്ചെത്തി വാഹനമെടുത്ത് കടന്നുകളയും. പൊതുജനങ്ങൾക്ക് സാധാരണ റോഡരികിൽ വാഹനം നിർത്തിയതുപോലെയാണ് തോന്നുക. ഇതാണ് ഇവരുടെ സ്ഥിരം രീതി. ടൗൺ പ്രദേശങ്ങളിലെ കക്കൂസ് മാലിന്യമടക്കം ഒഴിപ്പിക്കാൻ വലിയ തുക നൽകി വാടകയ്ക്ക് വാഹനങ്ങൾ വാങ്ങി റോഡ് സൈഡിൽ തള്ളുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത്തരം പ്രവർത്തികൾ അവസാനിപ്പിക്കാൻ അധികാരികൾ അടിയന്തര ഇടപെടലുമായി രംഗത്ത് വരണമെന്നും മാലിന്യം നിക്ഷേപിക്കാൻ പ്രത്യേക സ്ഥലം കണ്ടെത്തി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. റോഡ് സൈഡിൽ സംശയാസ്പദമായി വാഹനം നിർത്തിയിട്ടുണ്ടെങ്കിൽ പരിസരവാസികളും യാത്രക്കാരും ശ്രദ്ധ പുലർത്തണമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News desk, D4 News.
Delhi International School, where every learner is a leader.